എല്ലാവർക്കും നമസ്കാരം. ഒക്ടോബർ നാല് എപ്പിസോഡ് അറുപത്തി മൂന്ന്. കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒന്ന്, കേക്ക് കട്ടിങ്. അനുമോള് സത്യം പറയാലോ, മോശം. മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശം. രണ്ടാമത് Gizele Aryan വിഷയം. മൂന്നാമത് Oniel eviction. ഇങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ. പിന്നെ നന്മപരമായിട്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലെല്ലാം ഒരു പാവം പയ്യൻ എന്നുള്ള സാബുമോൻ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളത്. ആദ്യം തന്നെ അനുമോള് കേക്ക് കട്ടിങ് ആ ഒരു ഇഷ്യൂമായി ബന്ധപ്പെട്ട് സംസാരിക്കും. ബേസിക്കലി ഈ ഫുഡിന്റെ കാര്യത്തിൽ എച്ചിത്തനം കാണിക്കുന്നത് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. സീരിയസ്ലി പറയാം, എനിക്കത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. ഈ അനുമോൾ എന്ത് ചീഞ്ഞ സ്വഭാവമാണ് അവിടെ കാണിച്ചതെന്നാണ് ഞാൻ ആദ്യം തന്നെ ചോദിക്കുന്നത്. എനിക്ക് താല്പര്യമില്ല. ഇപ്പൊ അനുമോളിന് ആവശ്യമുള്ള പീസ് കേക്ക് എടുത്തിട്ട് അനുമോള് പോവുക, ബാക്കിയുള്ളവരുടെ ഇഷ്ടത്തിന് എടുക്കട്ടെ, കഴിക്കട്ടെ. അതിലിപ്പോ ഇനിയിപ്പം സ്പൂൺ കൊണ്ട് കിണ്ടിയെന്നൊക്കെ പറഞ്ഞ് അവിടെ വാശി പിടിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ അതൊരു വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഫുഡ് വേസ്റ്റ് ആക്കുകയോ അല്ലെങ്കിൽ അതിനെ വലായ കൊലയെന്ന് വലിച്ചെറിഞ്ഞ് ആ ഒരു സെറ്റപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് പ്രതികരിക്കാം, അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം. അല്ലാണ്ട് അനുമോള് കേക്ക് അനുമോളുടെ ഇഷ്ടത്തിന് എടുക്കുക, ബാക്കിയുള്ളവർ അവരുടെ ഇഷ്ടത്തിന് എടുക്കട്ടെ, ബാക്കി ആർക്കും പ്രശ്നമില്ല. ഇവിടെ ഇപ്പം Gizele വന്നിട്ട് സ്പൂൺ കൊണ്ട് എടുത്തെന്നും അങ്ങനെ അതൊരു വിഷയമായിട്ട് സംസാരിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചിലപ്പോൾ ഇനി നമ്മുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് ആ ഒരു സെറ്റപ്പിൽ അനുമോൾ ആലോചിച്ചത് കൊണ്ടായിരിക്കണം അങ്ങനെ. എന്നാലും ഞാൻ ഇപ്പൊ എൻ്റെ വീട്ടിലൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ അലങ്കോലമായിട്ടൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. എന്നാൽ നമ്മൾ പുറത്തു പോയി കഴിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തായിരിക്കും കഴിക്കുന്നത് അല്ലേ. എങ്കിലും ഭയങ്കര സ്റ്റാൻഡേർഡ് എങ്കിലും അല്ലെങ്കിലും നമ്മൾ അത്യാവശ്യം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തായിരിക്കും കഴിക്കുന്നത്. പക്ഷെ വീട്ടിൽ കഴിക്കുമ്പോൾ നമ്മൾ ആ നമ്മൾ സ്പൂണുണ്ടോ ചിലപ്പോൾ കൈ ഉണ്ടോ ഒക്കെ എടുത്ത് കഴിക്കും. അത് നമ്മുടേതായ രീതിയാണ്, നമ്മുടെ വീടാണ്, നമ്മളെ കുറ്റം പറയാൻ ആരുമില്ല, നമ്മുടെ അച്ഛനും അമ്മയും മക്കളൊക്കെയാണ്. അതുകൊണ്ട് ആ ഒരു വിഷയം വരുന്നില്ല. പക്ഷെ ഇവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിന്റെ അകത്തും ഇവരെല്ലാവരും കുറേ ദിവസം നിന്ന് കഴിയുമ്പം കുടുംബക്കാരെ പോലെ അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ പോലെ തന്നെയാണ്. ബാക്കി ആർക്കും പ്രശ്നമില്ല. അവിടെ അനുമോക്ക് മാത്രം ഒരു പ്രശ്നം, അത് അങ്ങനെ എടുക്കാൻ പാടില്ല, ഇങ്ങനെ എടുക്കാൻ പാടില്ല, ഫുഡിന് ഞാൻ റെസ്പെക്ട് കൊടുക്കുന്നു. ഇപ്പൊ ഇവിടെ Gizele ഫുഡിന് റെസ്പെക്ട് കൊടുക്കാതെ ഒന്നും വരുന്നില്ല, ഫുഡിന് റെസ്പെക്ട് കൊടുത്ത് തന്നെയാണ് ഫുഡ് എടുത്ത് കഴിക്കുന്നത്. ഇതിന്റെ ഇടയിൽ ലക്ഷ്മി ആണെങ്കിൽ നൈസായിട്ട് മാറി നിന്ന് മൂന്ന് കഷ്ണം കഴിച്ചെന്ന് ലക്ഷ്മി അത് ഓപ്പണായിട്ട് തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് അനുമോളുടെ ആ ഒരു ക്യാരക്ടർ എനിക്കൊരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്ത് ചീഞ്ഞ പരിപാടിയാണ്, ആരെങ്കിലുമൊക്കെ കഴിക്കട്ടെ, ആഹാരമല്ലേ, അതിനിപ്പോ ഇങ്ങനെ തന്നെ കഴിക്കണമെന്ന് നിയമമൊന്നുമില്ല. എനിക്ക് ഈ ഒരു സംഭവം കണ്ട സമയത്ത് എനിക്ക് മുന്നേ ഓർമ്മ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കോളേജിൽ ബർത്ത്ഡേ ഫംഗ്ഷൻ ആഘോഷിച്ച ഒരു സമയത്ത് ഈ എല്ലാവരും കൂടി പിരിവിട്ടിട്ടാണ് ബർത്ത്ഡേ കേക്ക് മേടിക്കുന്നത്. എല്ലാവരും നിന്നും പത്തും പതിനഞ്ച് ഇരുപതൊക്കെ വെച്ച് മേടിച്ചിട്ടൊക്കെയാണ് കേക്ക് മേടിച്ച് കട്ട് ചെയ്യുന്നത്. അപ്പൊ അന്ന് ആ സമയത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, എനിക്കന്ന് ഏറ്റവും കൂടുതൽ വിഷമമായി ഞാൻ പിന്നെ ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ വേണ്ട എന്ന് എൻ്റെ ക്ലാസ്സിൽ പറഞ്ഞൊരു സമയം ഉണ്ടായിരുന്നു. വേണ്ട ആളെയാ വേണ്ട, ഇങ്ങനത്തെ ചീഞ്ഞ ഓളുമാരുടെ ഇടയിൽ നമ്മൾ എന്തിനാണ് ഇനി കേക്ക് കട്ട് ചെയ്യുന്നത്, ഇതിൽ പരം നമ്മൾ വേറെ ഒന്നും വേണ്ട. കാരണം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടിയാണ് അന്ന് കേക്ക് മേടിക്കാൻ പോയത്. പൈസ എല്ലാവരും ഒന്നും പിരിച്ചിട്ട് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനുമാണ് കേക്ക് മേടിക്കാൻ പോയത്. മേടിച്ചിട്ട് വന്നിട്ട് എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്തൊക്കെ കൊടുത്തു. ഒരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതി ഇതായിരുന്നു, നമ്മൾ കൊടുത്ത പത്ത് രൂപയ്ക്കുള്ള പീസ് കിട്ടിയില്ല.
അയ്യേ എന്ന് ഞാനൊന്ന് ആലോചിച്ച്, എന്തുവാടേ, അതായത് എല്ലാവരും ഷെയർ ഇട്ടാണ് കേക്ക് മേടിച്ചത് ഒരുത്തന്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട്. അപ്പോ അവർ തന്ന പൈസ പത്തോ ഇരുപതോ രൂപ, ആ പൈസക്കുള്ള പീസിന് കണക്കാക്കി കേക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞും കൊണ്ടാണ് അന്നൊരു പരാതി കേട്ടത്. ഞാനിത് കേട്ടപ്പോ തന്നെ അച്ഛേ എന്ന് എന്റെ അങ്ങ് അയ്യോ എന്നായിപ്പോയി. കാരണം ഫുഡിന്റെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും കണക്ക് പറയാറില്ല, കണക്ക് കാണിക്കാറില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കഴിച്ചില്ലെങ്കിൽ കൂടി നമ്മളെ കൂടെ ഇരിക്കുന്നവരോ അവരൊക്കെ വിശന്നിരുന്ന് അവർ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അതിലൊരു ചോദ്യത്തിനോ ഉത്തരത്തിനോ ഒന്നും പോകത്തില്ല. കഴിക്കുന്നവർ കഴിക്കട്ടെ, ബാക്കിയുണ്ടെങ്കിൽ കഴിക്കുക എന്നുള്ളൊരു മൈൻഡിൽ ഇരിക്കുന്നതാണ്. ചിലപ്പം അത് എൻ്റെ തെറ്റായിരിക്കാം, എന്തായിരിക്കാം, എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെയാണ്. ഫുഡിന്റെ കാര്യത്തിൽ നമ്മൾ കണക്ക് പറയാറില്ല. പിന്നെ ആർത്തിയോടൊക്കെ നമ്മൾ പൊതിയൊക്കെ തുറക്കുമ്പോൾ ഒരുമിച്ച് കൂട്ടുകാരന്മാരെല്ലാം കൂടി ആർത്തിയായിട്ടൊക്കെ നമ്മൾ കൈയിട്ടൊക്കെ വാരിയങ്ങ് കഴിക്കും, അത് ചെയ്യാറുണ്ട്. പക്ഷെ ഒരാൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് ഭയങ്കര വിശപ്പ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചില്ലെങ്കിൽ നമ്മൾ കൊടുക്കും, ആ ഒരു മൈൻഡാണ്. ഇപ്പൊ ബിഗ് ബോസിലായാൽ കൂടി അവരെങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കട്ടെ, അനുമോക്ക് ആവശ്യമുള്ള കേക്കും കഷ്ണവും എടുത്തും കൊണ്ട് മാറുക. അല്ലാണ്ട് അവ ഇത്ര എടുത്ത് അവർ കൂടുതലെടുത്ത് എല്ലാവർക്കും കണക്കിന് കിട്ടിയില്ല, എനിക്ക് എല്ലാവർക്കും കണക്കിന് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ എനിക്കത് വല്ലാത്തൊരു ചൊറിച്ചിൽ ചൊറിഞ്ഞു വരും. എടേ കണക്കിന് കിട്ടിയില്ലെങ്കിൽ തൊലഞ്ഞു പോ, ആ ഒരു മൈൻഡാണ് നമ്മൾ. എല്ലാവരും കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ കഴിക്കുക എന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. അത് ചിലപ്പോൾ എല്ലാവർക്കും പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റത്തില്ല, അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് തിന്നണ്ടേ എന്നുള്ളൊരു ചോദ്യം അവിടെ വരും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അനുമോളത് പറയുന്ന സമയത്തും എനിക്ക് എന്തോ പോലെ ഇറിറ്റേഷൻ ആയിട്ട് തോന്നി. ഈ ഫുഡിന്റെ കേസായതുകൊണ്ടാണ്. നമുക്ക് എല്ലാവർക്കും തികയണം, ഇത്ര ഇത്ര വെച്ച് കട്ട് ചെയ്യണം, നൈഫ് വെച്ച് കട്ട് ചെയ്യണം. നിനക്ക് ആവശ്യമുള്ള നീ എടുത്തിട്ട് പോ, ബാക്കി ആരെങ്കിലും പരാതി പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് കിട്ടിയില്ല എന്ന് പരാതി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. അല്ലാത്ത പക്ഷം നിനക്ക് ആവശ്യമുള്ള എടുത്തിട്ട് നീ പോവുക, അല്ലാണ്ട് കിടന്നിട്ട് ചുമ്മാ അവിടെ കിടന്നിട്ട് ഒരു ഷോ കാണിക്കേണ്ട, ഒരു പട്ടി ഷോ കാണിക്കേണ്ട ഒരു കാര്യമില്ല. ബേസിക്കലി ഇന്ന് അനുമോൾ കാണിച്ചിട്ടുള്ള ആ ഒരു പ്രവൃത്തി ഒരു തരത്തിലും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ അനുമോൾ ഫാൻസിന് ചിലപ്പം ഞാൻ പറയുന്നത് പിടിക്കത്തില്ല. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ആരുടെയും ഫാനും ഇല്ല ഒന്നുമില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഓപ്പണായിട്ട് ഞാൻ തുറന്നു പറയാം, അത് എവിടെ ആയാലും. അല്ലാണ്ട് ആരുടെ ഫാനും അല്ല, ഒരു തേങ്ങയല്ല, പി ആറും അല്ല, ഒരു തേങ്ങയല്ല, ഒരു മാങ്ങയല്ല, ഒരു തൊലിയല്ല. അതുകൊണ്ട് ചിലപ്പോ ചിലർക്ക് നീ അനുമോളുടെ പി ആർ ആയിരുന്നില്ലടാ, പെട്ടെന്ന് എന്താ അനുമോക്കെതിരെ സംസാരിക്കുന്നത്, അങ്ങനെയൊന്നുമില്ലടേ, ശരിയെന്ന് കണ്ടാ ശരിയെന്ന് പറയും, തെറ്റെന്ന് കണ്ടാൽ തെറ്റെന്ന് പറയും. രാവിലെ ലക്ഷ്മി എടുത്തിട്ട് അലക്ക് ഓർമ്മയുണ്ടല്ലോ ഞാൻ. പക്ഷെ ഇപ്പോ ഈ ഒരു വിഷയത്തിൽ ലക്ഷ്മി മാറി നിന്ന് മൂന്ന് കഷ്ണം കേക്കും കഴിച്ചോണ്ട് പോയി. നൈസായിട്ട് അവിടെ അടിയും വഴക്കും ആയ സമയത്ത് അവള് അവൾക്ക് കിട്ടിയ മൂന്ന് കഷ്ണം എടുത്ത് കഴിച്ചും കൊണ്ട് പോയി. ഒരു തെറ്റും ഞാൻ പറയത്തില്ല. എന്താന്ന് വെച്ചാൽ ആഹാരമല്ലേ, കഴിക്കുന്നവരൊക്കെ കഴിക്കുക, വയറ് നിറച്ച് കഴിക്കുക, സന്തോഷമായിട്ട് കഴിക്കുക, പറ്റുന്നിടത്തോളം കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, അതേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് അതിന്റെ പേരിൽ കിടന്ന് അടി വയ്ക്കരുത് ദയവ് ചെയ്തിട്ട്. നല്ല ചീഞ്ഞ പരിപാടിയാണ് ഈ അനുമോള് കാണിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വിഷയം അക്ബർ, ഒനിയില്, ആര്യൻ, Gizele ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സീരിയസ്ലി എന്തുപാടെ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം പറഞ്ഞ് അടിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി അവസാനം. പക്ഷെ എനിക്ക് ആ ഒരു വിഷയം എൻഡായി നിൽക്കുന്ന സമയത്ത് നമുക്ക് നേരെ എവിക്ഷനിലോട്ട് പോവാന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ പറയുകയും അടുത്ത് നേരെ ഒനിയിൽ എവിക്ഷൻ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഔട്ടായി, എവിക്റ്റായി പോയി. എവിക്റ്റായ സമയത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് നേരത്തെ അറിയാം ഒനിയിൽ എവിക്റ്റ് ആയ കാര്യം. പക്ഷെ ആ സമയത്ത് അക്ബർ ഒരുമാതിരി ആയി കേട്ടോ. അവന്റെ ആ ഒരു മുഖം ഒരുമാതിരി ആയി. അത് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കേസായിരുന്നു. കാരണം ജസ്റ്റ് സെക്കൻഡ് മുന്നേ ഒനിയിലോട്ട് വൻ വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പായിട്ട് സംസാരിച്ച് നിന്നിട്ട് പെട്ടെന്ന് എവിക്റ്റ് ആയെന്ന് കണ്ടപ്പോൾ അക്ബറിന്റെ ഫേസ് ഒരുമാതിരി മാറിയിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ്, നല്ലോണം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു. ആ ഓക്കെ, അങ്ങനെ ഒനിയിൽ എവിക്റ്റായി പോയി. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ നമ്മുടെ സാവുമേ, അവൻ സത്യം പറഞ്ഞ ഒരു നിഷ്കളങ്കനായിട്ട് എല്ലായിടത്തും ഇരിക്കുകയാണ്, അങ്ങിരിക്കുകയാണ്. ഓട്ടും കിട്ടുന്നുണ്ട്, എന്നെ മനസ്സിൽ ഇടം നേടി ഓട്ടും വാങ്ങി നൈസായിട്ട് അവിടെ ഇരിക്കുകയാണ്. അവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തേങ്ങയും ചെയ്യുന്നില്ല. പക്ഷെ പാവം എന്നുള്ള ഒരു സഹതാപത്തിന്റെ പേരിൽ നല്ലോണം ഓട്ട് മേടിച്ച് കൂട്ടുന്നുണ്ട്. അല്ലാണ്ട് ഒരു തേങ്ങ അവിടെ നടക്കുന്നില്ല. അത് തന്നെയാണ് മറ്റൊരു വാസ്തവം. ഇനി നമ്മുടെ ഗിസേലൂട്ടി നാളെ എവിക്റ്റ് ആവും എന്നാണ് പറയുന്നത്. അതുപോലെ ലാലേട്ടൻ ലാസ്റ്റ് തീരുന്നതിന് മുമ്പേ ആദിലയുടെ ഫോട്ടോ, അതുപോലെ നൂറയുടെ ഫോട്ടോ, പിന്നെ നമ്മുടെ ഗിസേലിന്റെ ഫോട്ടോ, പിന്നെ വേറെ ആരുടെ ഒരാളുടെ ഫോട്ടോയും കൂടി എടുത്ത് കാണിച്ചിട്ട് ഇതിലാരായിരിക്കും എവിക്റ്റായി പോകുന്നത്, നെവിൻ്റെ ആണ് കേട്ടോ, ഇങ്ങനെ ആരായിരിക്കും എവിക്റ്റായി പോകുന്നത് എന്നെന്റെ മുഖഭാവം കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് ലാലേട്ടൻ ബോർഡും പിടിച്ചുകൊണ്ടിരുന്ന് ചോദിച്ച് അവസാനം അവര് എല്ലാവരും കൂടി പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഏതാണ്ട് ഒരു ആദില സെറ്റപ്പിലാണ്. ബാക്കി എല്ലാവരും സേവ്ഡ് സേവ്ഡ് എന്ന് പറഞ്ഞിട്ട് ആദിലയുടെ ഫോട്ടോ എത്തിയപ്പോൾ ആദില തന്നെ സ്വന്തമായിട്ട് എവിക്റ്റഡ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ആദില അല്ല, ഗിസയിലാണ് പുറത്തു പോകുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ഗിസയിൽ പുറത്തു പോകുന്ന സമയത്തും ഇവന്മാരെല്ലാം കിളി പറക്കും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എല്ലാത്തിന്റെ കിളിയും പറക്കും. എല്ലാം അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇരിക്കും. എല്ലാം കൂടി എന്ത് ചെയ്യണോ ഏത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്തൊരവസ്ഥയിലോട്ട് മിക്കവാറും പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ആര്യന്റെ സമനില തെറ്റാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതുപോലെ ആര്യനും ഗിസയിലും തമ്മിലുള്ള ഒരു വിഷയം, ഗിസൈലിന് അത്യാവശ്യം പൊസസീവ്നെസ് ആര്യൻ്റെ അടുത്തുണ്ട്. അത് മിക്കവാറും കുറച്ച് ദിവസം കൂടി നിന്ന് കഴിഞ്ഞാൽ ഗിസൈലിനൊരു പ്രേമം കാര്യങ്ങളിലോട്ടൊക്കെ പോകും. മിക്കവാറും ആര്യന് അതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുമായി കിളി പറന്ന ടൈപ്പ് പോലെ നടക്കുന്നത്, കിട്ടണ സാഹചര്യം മുതലാക്കി മുതലെടുപ്പ് നടത്തിക്കൊണ്ട് നടക്കുന്ന പോലെയൊക്കെ തോന്നുന്നു. പക്ഷെ ഗിസൈലിന് ചെറിയ ചെറിയ പൊസസീവ്നെസ്, അതിന്ന് ലക്ഷ്മിയുടെ അടുത്ത് ഉള്ള ആ ഒരു കേസ് ലാലേട്ടൻ്റെ സംസാരിച്ച സമയത്തും ഗിസൈലിന് ഓ ചുച്ചു ചുച്ചു ചുച്ചു, അതായത് ആര്യം പറയുന്നുണ്ട് ഈ ഗിസൈൽ വന്നിരുന്നിട്ട് എന്തെങ്കിലും ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്ത് ചുച്ചു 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 എന്ന് പറയുന്നത്, അതായത് അവന് മടുത്തു എന്നുള്ള രീതിയിലാണ് പറയാതെ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ലക്ഷ്മി അങ്ങനെയല്ല, വന്നിരുന്നിട്ട് മര്യാദയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉറങ്ങുകയും ചെയ്തു, അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നിനക്ക് ചുച്ചു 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 അല്ലേ, ആ ചുച്ചു ചുച്ചു അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഗിസൈലിരിക്കണം. അവർക്ക് അത്യാവശ്യം പൊസസീവ്നെസ് ഉണ്ട്. നമുക്ക് ഈ സ്നേഹം വരുന്ന സ്ഥലത്താണല്ലോ പൊസസീവ്നെസ് വരുന്നത്. ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ അങ്ങനെ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും വരില്ല, പോവാടെ നമ്മളെ പയ്യന്മാർ അങ്ങനെയൊന്നും വരാറില്ല. പക്ഷെ പെമ്പിള്ളാർക്ക് അങ്ങനത്തെ ഒരു പൊസസീവ്നെസ് കൂടുതലാണ്. കാരണം നമ്മുടെ സുഹൃത്ത് നമ്മുടെ മാത്രം സുഹൃത്തായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ നമ്മളടുത്ത് മാത്രമായിരിക്കണം, വേറെ ആരും സംസാരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. ഇങ്ങനത്തെയൊക്കെ ഒരു വൃത്തികെട്ട സ്വഭാവം എല്ലാ പെണ്ണുങ്ങൾക്കും ഇല്ല, കുറച്ച് പെണ്ണുങ്ങൾക്കും ഉണ്ട്. പൊസസീവ്നെസ്സിന്റെ പീക്ക് ലെവൽ അതൊരു വൃത്തികെട്ട സ്വഭാവമാണ് സത്യം പറഞ്ഞാൽ. നമ്മളടുത്ത് മാത്രമേ മിണ്ടാവൂ, വേറെ ആടുത്ത് മിണ്ടാൻ പാടില്ല, അതൊക്കെ എന്തോ ഒരു ചീപ്പ് ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊസസീവ്നെസ് ഒക്കെ വരാം, അത് അവരായത്തനത്തിലോട്ട് പോകുന്ന സാഹചര്യങ്ങളിൽ പാർട്ട്നേഴ്സ് തമ്മിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. അല്ലാണ്ട് ചുമ്മാ തൊട്ടേനും പിടിച്ചതിനും വല്ലവളടുത്തും വല്ലവൻ്റെ അടുത്തും സംസാരിച്ചെന്ന് പറഞ്ഞ് പൊസസീവ്നെസ്സും കൊണ്ടുവരുന്നത് എനിക്ക് വലിയ താല്പര്യമുള്ള കേസല്ല. Gizelന് അത്യാവശ്യം ആ സാധനം ഉണ്ട്. ബോംബെയിലും ആഫ്രിക്കയിലും ഒക്കെ പോയെന്ന് പറയുന്നുണ്ട്. എന്നിട്ടിപ്പം പുരോഗമന ചിന്താഗതിയൊന്നും ഇല്ലേ എന്നും കൂടിയുള്ള ചോദ്യം കൂടിയാണ് ചോദിക്കാൻ പോകുന്നത് ഞാനിവിടെ ഈ സാഹചര്യത്തിൽ. ചു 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 എന്ന് പറഞ്ഞല്ലേ, അതും കൊള്ളാം, എന്തായാലും കൊള്ളാം. Gizele അങ്ങനെ നൈസായിട്ട് നാളെ എവിക്റ്റ് ആവുന്നു. നാളെ എന്ത് സംഭവിക്കുമെന്നൊന്നും അറിയത്തില്ല. ആര്യന്റെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. ഇനിയെങ്കിലും അവൻ നേരെ ചൊവ്വ ഗെയിം കളിക്കട്ടെ. കാരണം ഇവള് പൊയ്ക്കഴിഞ്ഞാൽ അവൻ ഈ പാവാട വളയും തൂങ്ങി നടക്കുന്ന സെറ്റപ്പ് ചിലപ്പോൾ കുറച്ച് കുറയ്ക്കും. കാരണം ഫാമിലി വീക്കിൽ ഫാമിലിക്കാരും വന്ന് ബാക്കിയുള്ളവരൊക്കെ ഉള്ള സംസാരം കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടൻ എടുത്തിട്ട് മറ്റേ വിഷയം തട്ടി വിട്ടതും കൂടിയൊക്കെ ആയപ്പം ആര്യ നൈസായിട്ട് വലിഞ്ഞു മാറാനും ശ്രമിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി ലാലേട്ടൻ നാളെ വന്നിട്ട് Gizelനെ എവിക്റ്റാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആര്യന്റെ ഗെയിം ചേഞ്ച് ആവും, മൊത്തത്തിൽ ചേഞ്ച് ആവും. ഇവൻ വേറെ ലെവലിൽ എന്തെങ്കിലുമൊക്കെ ആവും. അത് ഏത് രീതിയിലാവുമെന്ന് മാത്രം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഒരാളെ വിക്റ്റായി പോയിട്ട് ഒരാളുടെ ഗെയിം മൊത്തത്തിൽ ചേഞ്ച് ആവുന്നത് ഉറപ്പായിട്ടും അത് ആര്യനായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറെ ആർക്കും അങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നല്ലതൊക്കെ സംഭവിക്കട്ടെ. ഈ Gizele evict ആവുന്നതിനേക്കാളും മുന്നേ അവിടെ എവിക്റ്റ് ആവാൻ അർഹതയുള്ള ആദിലടക്കമുണ്ട് എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. സാബുമോനൊക്കെ വെറുതെ നിൽക്കുന്നു, ഡമ്മി, ഒരു കണ്ടന്റും അതിൻ്റെ അകത്ത് കൊടുക്കുന്നില്ല, വെറുതെ ചുമ്മാ നിൽക്കുകയാണ്. പക്ഷെ പാവം, അവൻ ജെന്യൂനാണ്, ജെന്യൂൻ ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ അവൻ വെറുതെ നിൽക്കുകയാണ്, ഒരു വാഴക്കണക്കിന് ചുമ്മാ കൊലയില്ലാത്തൊരു വാഴ പോലെ നിൽക്കുകയാണ്, അല്ലാണ്ട് ഒരു ഇതുമില്ല. പിന്നെ പാവമാണ്, അതുകൊണ്ട് അങ്ങനെ നിന്ന് പഴച്ചു പോകുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ ആദിലേക്ക് എവിക്റ്റ് ആവേണ്ട സമയം കഴിഞ്ഞു. എന്നാലും ആദിലേക്ക് ഇനി ഇങ്ങനെ നിൽക്കുകയാണ് ചുമ്മാ. അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അനുമോള്, ഞാൻ പറഞ്ഞില്ലേ, ഫുഡിന്റെ കേസിൽ എനിക്ക് ഒരു തരത്തിലും ഒരു കോംപ്രമൈസും ഇല്ല. ആവശ്യമുള്ളവർ കഴിക്കുക, ബാക്കിയുണ്ടെങ്കിൽ ഞാൻ കഴിക്കുക എന്നുള്ളൊരു മൈൻഡുള്ള ഒരുത്തനാണ് ഞാൻ. ചിലപ്പോൾ അത് എല്ലാവർക്കും പിടിക്കണമെന്നില്ല. പക്ഷെ അനുമോൾ ഇന്ന് കാണിച്ചിട്ടുള്ള പ്രവൃത്തിയൊന്നും ഒരു തരത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. ചിലപ്പോൾ അത് വേറൊരു പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ ശരിയായിരിക്കും, പക്ഷെ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ അത് തെറ്റാണ്. എനിക്കത് ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് അവിടെ അനുമോൾ കാണിച്ചിട്ടുള്ളത്. നിനക്ക് വേണമെന്നുള്ളത് നീ എടുത്തിട്ട് പോവുക, ബാക്കി അവർക്ക് ഇഷ്ടമുള്ള അവരെടുക്കും, കഴിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.